എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. പ്രിയ കുടുംബാംഗങ്ങളെ, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ നമ്മുടെ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്തു. ഈ ഏഴ് ചോദ്യങ്ങളുടെ ഉത്തരം എത്ര ഹിന്ദുക്കൾക്കറിയാം എന്നുള്ളതായിരുന്നു വിഷയം. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നു, മൂലമന്ത്രത്തെക്കുറിച്ചാണ്. ഒരാൾ ചോദിച്ചു, എന്താണ് ഈ മൂലമന്ത്രം, അത് സാധാരണക്കാരായ ഞങ്ങൾക്ക് ചൊല്ലാൻ പറ്റുമോ എന്നൊക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കും അദ്ദേഹം ചോദിച്ചിട്ടുണ്ടാവും. എന്താണ് മൂലമന്ത്രമാണോ അത് അദ്ദേഹത്തിന് അറിയില്ല. ഒരുപാട് മന്ത്രങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിന് കേട്ടിട്ടുണ്ട്, പക്ഷേ ഈ മൂലമന്ത്രം എന്താണെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അപ്പോൾ എനിക്ക് തോന്നി ഇത്തരത്തിലുള്ള സംശയങ്ങളിൽ ഇനിയും പലർക്കും ഉണ്ടാകുമെന്ന്. ഞാൻ അദ്ദേഹം ആ ചോദിച്ച ചോദ്യം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. അപ്പോൾ ഏതായാലും ആ സ്ക്രീൻഷോട്ട് ഞാനിവിടെ താഴെ കാണിക്കുകയാണ്. കാരണം എന്താ, ഇത്തരത്തിൽ നിങ്ങൾക്കും എന്തെങ്കിലും തരത്തിലുള്ള ചോദ്യങ്ങൾ വരികയാണെങ്കിൽ ചോദിക്കാമെന്ന് കരുതിയാണ് ഇത്തരത്തിലുള്ള സ്ക്രീൻഷോട്ട് ചെയ്തിട്ട് അതിന് വേറെ തന്നെ ഒരു വീഡിയോ ആക്കിയിട്ട് ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മന്ത്രം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നോക്കണം. മന്ത്രം എന്ന് വെച്ചാൽ മനസ്സിനെ ത്രാണനം ചെയ്യുന്നത്, മനനാത് ത്രായതേ ഇത് മന്ത്രം എന്ന് പറയും. അപ്പോൾ മനസ്സിനെ ത്രാണനം ചെയ്യുന്നത് എന്താണോ അതാണ് മന്ത്രം എന്നാ പറയുക. എന്ന് വെച്ചാൽ എന്താ, മനസ്സിനെ സംരക്ഷിക്കുന്നത്. നമ്മുടെ ജീവിതത്തിലുള്ള സകല ദുരിതങ്ങൾക്കും കാരണം നമ്മുടെ ഭയമാണ്. അപ്പോൾ ചില ആൾക്കാർ രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ ഭയം ഉണ്ടാകുമ്പോൾ, സ്വപ്നം കാണുന്നൊരു ഭയം ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വേഗം ഭഗവാന്റെ എന്തെങ്കിലും ഒരു ആ സ്വപ്നം കാണാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇപ്പം അർജുനൻ്റെ പത്ത് പേരുകളോ അല്ലെങ്കിൽ ഗായത്രിയോ അല്ലെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രമോ ഇങ്ങനെയൊക്കെ നമ്മൾ ജപിക്കും. എന്തിനു വേണ്ടിയിട്ടാ? ഒരു ധൈര്യമാണ്. അപ്പോൾ മനസ്സിനെ ധൈര്യപ്പെടുത്തുന്നത് അതാണ് ഈ പറയുന്ന മന്ത്രം. അപ്പോൾ ആ മന്ത്രം ജപിക്കുന്ന അവസരത്തിൽ ഓരോന്നിനും ഓരോ തരത്തിലുള്ള മന്ത്രങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും മന്ത്രങ്ങളൊന്നുമല്ല. അപ്പോൾ നമുക്കറിയാം, നമുക്ക് നിലവിലിപ്പം നിരവധി മന്ത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ആ മന്ത്രങ്ങൾ തന്നെ മൂന്ന് തരത്തിലുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ആ മന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുമ്പോഴാണ് അതിന് ശക്തി ഉണ്ടാകുന്നത്. മനസ്സിനെ ഈ ദുർബലത ഉണ്ടാകുമ്പോൾ, മനസ്സിന് എപ്പോഴാണോ ദുർബലത ഉണ്ടാകുന്നത് അതിൽ നിന്നും രക്ഷ പ്രാപിച്ച് നമ്മുടെ മനസ്സിനെ ശ്രേഷ്ഠതയിലേക്ക് എത്തിക്കുന്നതിനെയാണ് മന്ത്രം എന്നുകൂടി പറയുന്നത്. അപ്പോൾ ചില ഒരു ഇത് പറയാം, ഇപ്പം ചെറിയ കൊച്ചു കുട്ടികൾക്ക് ശക്തിയുള്ള മന്ത്രമാണ് അമ്മ എന്ന് പറയുന്നത്.
അതെങ്ങനെ മന്ത്രമാവുമെന്ന് ചോദിക്കും അല്ലേ? അവർക്ക് എന്തെങ്കിലും ഒരു ഭയാനകമായി എന്തെങ്കിലും തോന്നിക്കഴിഞ്ഞാൽ ഉടനെ അവർ വിളിക്കും, അമ്മേ എന്ന് വിളിക്കും. കൊച്ചുകുട്ടികൾ അമ്മേ എന്ന് വിളിക്കുമ്പോൾ അവർക്കുറപ്പുണ്ട്, എൻ്റെ അമ്മ ആകുന്ന അവർ അവിടെ വന്നിട്ട് എന്നെ രക്ഷിക്കും എന്നൊരു തോന്നൽ അവർക്കുണ്ട്. അപ്പോൾ അവർ ഉറക്കെ വിളിക്കും, ഉറച്ച വിശ്വാസം, എൻ്റെ അമ്മ വരും എന്നുള്ളൊരു വിശ്വാസമാണ്. ആ വിശ്വാസത്തിലൂടെയാണ് ആ കുട്ടി അമ്മയെ എന്ന് വിളിക്കുന്നത്. ചില അവസരത്തിൽ അച്ഛാ എന്ന് വിളിക്കും, കാരണം എൻ്റെ അച്ഛൻ അവിടെ വരും, അപ്പോൾ ആ അച്ഛൻ അവിടെ വന്നു കഴിഞ്ഞാൽ എന്നെ രക്ഷിക്കും എന്നുള്ളൊരു ചിന്തയുണ്ട്. അപ്പോൾ ആ ചിന്തയാണ്, ശക്തമായ ആ ചിന്തയോടും കൂടി ഉണ്ടാകുമ്പോൾ ആ കുട്ടി പറയുന്ന ആ വാക്കാണ് മന്ത്രം. ആ മന്ത്രം ജപിക്കുമ്പോൾ ആ കുട്ടിക്ക് അവിടെ രക്ഷ കിട്ടുന്നുണ്ട്. ആ രക്ഷ കിട്ടുമെന്നുള്ള വിശ്വാസമാണ് അമ്മേ എന്നും അച്ഛ എന്നും അവർ വിളിക്കാൻ കാരണം. അതുപോലെ നമ്മുടെ ഈ ഭൗതികമായ ലോകത്ത് നമ്മൾക്ക് രക്ഷ കിട്ടാൻ വേണ്ടി നമ്മൾ ഉറച്ച വിശ്വാസത്തോടു കൂടി ചില ദേവതകളുടെ മന്ത്രം നമ്മൾ കണ്ട് ജപിക്കും. ഉറച്ച വിശ്വാസമാണ്, ഇല്ലാതെ ജപിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ. കൊച്ചു കുട്ടികൾക്ക് ഒരു ഭയമുണ്ടാകുമ്പോൾ, ഒരു പട്ടി കടിക്കാൻ വരുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെ, അല്ലെങ്കിൽ ഒരു വേറെ ഏതെങ്കിലും തരത്തിലൊരു അപകടം വരുന്നു, ഒരു വിഷമം ഉണ്ടാകുന്നു, ആ കുട്ടി ഉടനെ എന്താ വിളിക്കുന്നത്? അമ്മേ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ അച്ഛാ എന്ന് വിളിക്കുന്നു. അപ്പോൾ കുട്ടിക്ക് ഉറപ്പുണ്ട്, ഞാൻ എൻ്റെ അച്ഛനോ എൻ്റെ അമ്മയോ എന്നെ രക്ഷിക്കുമെന്ന്, എന്നെ സംരക്ഷിക്കുമെന്ന്. അപ്പോൾ അത്തരത്തിൽ ഉറച്ച വിശ്വാസത്തോടുകൂടി നിങ്ങൾ ഏതെങ്കിലും ഒരു ദേവതയെ ഉപാസിക്കുന്ന ആളാന്നിരിക്കട്ടെ, ദേവിയാവാം, കൃഷ്ണനാവാം, ശിവനാവാം, നരസിംഹമാകാം, ഭദ്രകാളിയാകാം, എന്തു ആവട്ടെ, അപ്പം ആ ദേവിയെ നമ്മൾ വിളിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണ് മന്ത്രം. ആ ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മന്ത്രം, അല്ലെങ്കിൽ ആ ദേവിക്ക് ഇപ്പം നമ്മൾ നമ്മുടെ അമ്മയെ അമ്മേ എന്ന് വിളിക്കുന്നതിന് പകരം വേറെന്തെങ്കിലും മോശമായ വാക്കാ ഉപയോഗിച്ചെങ്കിൽ അമ്മ നമ്മളെ സംരക്ഷിക്കാൻ വരുമോ? അച്ഛൻ നമ്മളെ സംരക്ഷിക്കാൻ വരുമോ? അല്ല മറ്റാരെങ്കിലും നമ്മളെ സംരക്ഷിക്കാൻ വരുമോ? അപ്പോൾ മക്കള് അമ്മേ എന്ന് വിളിക്കുമ്പോൾ എത്ര കഠിനഹൃദയമായിട്ടുള്ള അമ്മയായാലും അവിടുത്തെ ഓടിയെത്തിപ്പോകും, കാരണം എൻ്റെ കുട്ടിക്ക് എന്തോ പറ്റി എന്നുള്ള ചിന്ത. അപ്പോൾ അതുപോലെ നമ്മൾ ഉപാസിക്കുന്ന ദേവത അത് ഏതായാലും ആ ദേവതയ്ക്ക് ഏറ്റവും പ്രിയമായിട്ടുള്ള ആ മന്ത്രം അല്ലെങ്കിൽ ആ പേര് നമ്മൾ ഉച്ചരിക്കുമ്പോൾ ആ അമ്മ നമ്മളെ വിളിപ്പുറത്തെത്തും, അല്ലെങ്കിൽ ആ ദേവി നമ്മുടെ വിളിപ്പുറത്തെത്തും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ഈ മന്ത്രങ്ങൾ തന്നെ വിവിധ രൂപങ്ങളിലായിട്ടുണ്ട്, അല്ലെങ്കിൽ വിവിധ ഭാവങ്ങളിലായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ഭക്തിപരമായ പ്രാർത്ഥനാ രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റും.
പ്രാർത്ഥനയായിട്ട് നമ്മൾ മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്. ചിലത് ധ്യാനത്തിന് ഉപയോഗിക്കുന്നതുണ്ട്. നമ്മൾ കണ്ണടച്ചിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ആ ഒരു ധ്യാന നിരതയായി ഇരുന്നിട്ട് നമ്മൾ ജപിക്കുന്നത് ഒരു തരം മന്ത്രങ്ങളാണ്. എന്നാൽ മറ്റു ചിലത് ആത്മീയ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നു. ആത്മീയമായിട്ടുള്ള അത് ഈ ധ്യാനത്തിലൂടെ തന്നെ നമ്മുടെ ഈ ആത്മീയമായ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഉച്ചരിക്കുന്ന മന്ത്രമുണ്ട്. എന്നാൽ ചിലത് രക്ഷ നൽകുന്ന മന്ത്രങ്ങളുണ്ട്. അവിടെയും നമ്മൾ ചിന്തിക്കണം, ഈ ഇഷ്ടദേവതയെ എന്നെ രക്ഷിക്കേണ്ടതാണ്, എന്നെ രക്ഷിക്കണം, ഞാനൊരു അപകടത്തിലാണ് എന്നുള്ളതിലെത്തുമ്പോൾ, അല്ലെങ്കിൽ എനിക്ക് സംരക്ഷണമേകണം, എൻ്റെ മനസ്സിന് ശാന്തി കിട്ടണം, അല്ലെങ്കിൽ ഫലം കിട്ടണമെന്ന്, ധൈര്യം കിട്ടണമെന്ന് തോന്നുമ്പോൾ ഒക്കെ ആണ് നമ്മൾ രക്ഷ എന്ന് പറയുന്നത്. അപ്പൊ ആ രക്ഷയ്ക്ക് വേണ്ടി ജപിക്കുന്ന മന്ത്രങ്ങളുമുണ്ട്. അങ്ങനെ നിരവധി മന്ത്രങ്ങളുണ്ട്. അപ്പം അതിലേറ്റവും പ്രധാനമായിട്ടുള്ളതാണ് മൂലമന്ത്രം എന്ന് പറയുന്നത്. ഈ മൂലമന്ത്രം ആ അമ്മയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. ആ അമ്മയെ ഭക്തൻ ഏറ്റവും അടുപ്പമുള്ള ആൾക്കാരാണ് വിളിക്കേണ്ടത്. ഏതെങ്കിലും ഒരാൾ പോയിട്ട് മൂലമന്ത്രം ജപിക്കാനൊന്നും പാടില്ല. ഇപ്പം ഞാനിപ്പം ശിവന്റെ ഭക്തനല്ലാന്നിരിക്കട്ടെ, ഞാൻ ഒരു ശിവന്റെ മൂലമന്ത്രം ജപിച്ചിട്ടൊന്നുമില്ല, ഗുണമുണ്ടാവും. പക്ഷെ ആ ഭഗവാനിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു എനർജി കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗുണം കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങോട്ടേക്ക് അടുക്കണം. ഇപ്പൊ നമുക്കറിയാം, സിനിമാ വേദികളിൽ ചെറിയ ആൾക്കാർ എന്തൊക്കെയോ പാട്ട് പാടുമ്പോൾ അതിൽ നമശിവായ എന്നൊക്കെ ചേർത്തിട്ട് പാട്ട് പാടാറുണ്ട്, ഒരു പാട്ടിന് വേണ്ടിയിട്ട്. അത് നേരത്തെ പറഞ്ഞ പോലെ കീർത്തനമായിട്ടും പ്രാർത്ഥനയായിട്ടൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. പക്ഷേ ഇവിടെ ആ ശിവഭഗവാന്റെ അനുഗ്രഹം എനിക്ക് കിട്ടണം, എനിക്ക് വേണ്ടപ്പെട്ട ഭഗവാനാണ്, എൻ്റെ പ്രിയപ്പെട്ട നാഥനാണ്, എൻ്റെ രക്ഷകനാണ് എന്ന ചിന്തയോടുകൂടി ആ ഭഗവാനെ എൻ്റെ അരികിലേക്ക് ഇരുത്താൻ വേണ്ടി, അല്ലെങ്കിൽ ഞാൻ ആ ഭഗവാന്റെ അരികിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഈ മൂലമന്ത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ഈ മൂലമന്ത്രം എപ്പോഴും വളരെ പ്രധാനമായിട്ടുള്ളതാണ്. അത് എല്ലാവർക്കും ജപിക്കാൻ പറ്റില്ല. ഏത് ദേവനോടാണോ നമ്മൾക്ക് അഭി അഭികാമ്യമുള്ളത്, വളരെ അടുത്തിരിക്കാൻ തോന്നുന്നത്, ആ ദേവനെ നമ്മൾ നെഞ്ചിലേറ്റിരിക്കുന്നത്, ആ ദേവന്റെ മന്ത്രം നമുക്ക് ജപിക്കാം, മൂലമന്ത്രം. അതല്ലാതെ വെറുതെ ഏതെങ്കിലും മൂലമന്ത്രം നമ്മൾ ജപിച്ചിട്ട് ഒരു ഗുണവുമില്ല. നമ്മൾ കൃത്യം നമ്മൾ വിശ്വാസത്തോടു കൂടി മുറുക്കെ പിടിച്ചും കൊണ്ട് വേണം മൂലമന്ത്രം ജപിക്കാൻ എന്നർത്ഥം. ഇത്തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ദേവീ ദേവന്മാർക്കും മൂലമന്ത്രമുണ്ട്, എല്ലാ ദേവി ദേവന്മാർക്കുമുണ്ട്. അപ്പോൾ അത് എന്താണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഞാനിവിടെ ഓരോ നമുക്ക് സുപരിചിതമായിട്ടുള്ള കുറച്ച് ദേവീ ദേവന്മാരുടെ മൂലമന്ത്രം പറയാം. അപ്പോൾ നിങ്ങളെന്ത് വേണമെന്നറിയോ, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കത് എഴുതിയെടുക്കാം, പക്ഷേ ഉപയോഗിക്കാൻ പറ്റില്ല കേട്ടോ. ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഏതെങ്കിലും ഒരു ഗുരുവിൽ നിന്നും ദീക്ഷയായിട്ട് സ്വീകരിക്കണം.
ഒരു കാസറ്റ് കേട്ടിട്ടോ ഒരു പ്രഭാഷണം കേട്ടിട്ടോ അല്ല മൂലമന്ത്രം സ്വീകരിക്കേണ്ടത്. നിങ്ങൾ ഉപാസിക്കുന്ന ദേവതയുടെ ആ ദേവതയിൽ നിന്ന് നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടണമെങ്കിൽ അതിൻ്റെ മൂലമന്ത്രം ഏതെങ്കിലും ഗുരുവിൽ നിന്നും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആരെയും ഗുരുവായി സ്വീകരിക്കുക, അറിവുള്ള ആരെയും, അവരിൽ നിന്നും നിങ്ങളുടെ ചെവിയിലേക്ക് ഓതിത്തരുന്നതാണ് അത്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധാപൂർവം മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് തുടർന്ന് ജീവിതത്തിൽ കൊണ്ടുപോകാം. ഇവിടെ നമ്മൾ ഏത് കാര്യത്തിനും തടസ്സമില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടി ചെയ്യുന്നതാണ് ഗണപതി ഭഗവാൻ. അപ്പം ഗണപതി ഭഗവാന്റെ മൂലമന്ത്രം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും ഞാൻ ഒന്ന് പറയുന്നത് മാത്രം, ഓം ഗം ഗണപതയേ നമ, ഇത്രയേ ഉള്ളൂ. പക്ഷെ ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഇതാക്കണ്ട. നിങ്ങളെന്ത് വേണം, നിങ്ങളുടെ വീടിനടുത്തുള്ള അറിവുള്ള ഒരാളിൽ നിന്നത് സ്വീകരിക്കുന്നതാണ് ഉത്തമം. ജപിക്കുന്നതുകൊണ്ട് ദോഷമൊന്നുമില്ല, പക്ഷെ അതിനൊരു പൂർണ്ണത ഉണ്ടാവണമെങ്കിൽ ആ അറിവ് നിങ്ങൾക്ക് യോജിച്ചതാണെങ്കിൽ ആ ഗുരുവിൽ നിന്ന് വാങ്ങിക്കണം. അല്ലെങ്കിൽ ഏകലവ്യൻ ദ്രോണരെ പറ്റിച്ചിട്ട് ആയുധവിദ്യ അഭ്യസിച്ചതുപോലെയാകും എന്നർത്ഥം. അപ്പോൾ ഗുരു അറിഞ്ഞുകൊണ്ട് ഗുരുവിൽ നിന്ന് വേണം നമ്മളത് സ്വീകരിക്കാൻ. അപ്പോൾ ഓം ഗം ഗണപതയേ നമ എന്ന ആ മൂലമന്ത്രം ഗണപതി ഭഗവാന്റെതാണ്. എന്നാൽ ശിവൻ്റെത് ആണെങ്കിൽ പഞ്ചാക്ഷരി മന്ത്രമാണ്, എല്ലാവർക്കും അറിയുന്നതാണ്. ഓം നമ ശിവായ, ഇതാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടതറിയാം, ചില ആൾക്കാർ പറയാറുണ്ട്, അയ്യോ സ്ത്രീകൾക്ക് ഓം എന്ന് ജപിക്കാൻ പാടില്ല എന്ന്. ഇതിനെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പ്രശ്നമില്ല കേട്ടോ. മന്ത്രമാകണമെങ്കിൽ അതിൽ ഓംകാരം വേണം, എന്നാൽ മാത്രമേ മന്ത്രമാകൂ. അതുകൊണ്ട് സ്ത്രീകൾക്ക് ഓംകാരം ജപിക്കാൻ പാടില്ല എന്ന് കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് തള്ളിക്കളയാണ് വേണ്ടത്. കാരണം പരാശക്തി പോലും സ്ത്രീയാണ്, ലോകമാതാവ് ജഗദമ്പയാണ്. അപ്പോൾ ആ ദേവിക്ക് ആ ദേവിയുടെ മന്ത്രം ജപിക്കാൻ സ്ത്രീകൾക്ക് അർഹതയില്ല, അല്ലെങ്കിൽ ഓംകാരം ചേർക്കാതെ ഒരു മന്ത്രം ജപിക്കാൻ പാടില്ല എന്ന് തെറ്റാണ്. ഇവിടെ മന്ത്രം ജപിക്കുന്നതിന് സ്ത്രീ പുരുഷ ഭേദമൊന്നുമില്ല, അവിടെ ഭക്തിക്കാണ് പ്രാധാന്യം എന്ന് കൂടി നമ്മൾ ചിന്തിക്കുക. അപ്പോൾ നമ്മളിവിടെ ചെയ്യുമ്പോൾ ഓം നമ ശിവായ എന്ന് മന്ത്രമായാലും ഓം ഗം ഗണപതയേ നമ എന്നുള്ള മന്ത്രമായാലും അതിൽ ഓംകാരം വരും. ഓം ചേർത്തിട്ടാണ് ഏത് മന്ത്രവും ജപിക്കേണ്ടത്. ഓം ചേർത്താൽ മാത്രമേ അത് മന്ത്രമാവുകയുള്ളൂ എന്നും കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനി വിഷ്ണുവിൻ്റെ ആരാധകരാണെന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിലോ ഓം നമോ നാരായണായ, ഇതാണ് ആ ഭഗവാന്റെ മന്ത്രം. എന്നാൽ സുബ്രഹ്മണ്യൻ്റെ എത്തുമ്പം തികച്ചും വ്യത്യസ്തമാണ് കേട്ടോ മൂലമന്ത്രം. ബാക്കിയെല്ലാം ആ ഭഗവാന്റെ നാമങ്ങൾ അതിൽ വരുന്നുണ്ടെങ്കിൽ സുബ്രഹ്മണ്യൻ്റെ അത് വരുന്നില്ല എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഓം ഭജൽ ഭുവേ നമഃ, ഇതാണ്. അപ്പോൾ സുബ്രഹ്മണ്യത് ആ ഭഗവാന്റെ നാമല്ല അല്ലാണ്ട് തന്നെയാണ് ഇത് വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് ശാസ്താവിൻ്റെ, ശാസ്താവിനും സുബ്രഹ്മണ്യനും ഒക്കെ നിരവധി ഭക്തന്മാരുള്ളതാണ്. അവരെ ഉപാസിക്കുന്ന ആൾക്കാർ നിരവധിയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ശാസ്താവിൻ്റെ മൂലമന്ത്രമാണ് വേണ്ടതെങ്കിൽ ശ്രദ്ധിക്കുക. ഓം ഹ്രൂം നമ പരായ ഗോപ്ത്രേ നമഃ. ഇതാണ്. അപ്പോൾ ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കുമ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. മൂലമന്ത്രം ജപിക്കുമ്പോൾ ശാന്തമായ മനസ്സോടുകൂടി വേണം ജപിക്കാൻ, സമാധാനത്തോടു കൂടി വേണം ജപിക്കാൻ. തിരക്ക് കൂട്ടിയിട്ടൊന്നും ജപിക്കരുത്. കുളിച്ച് ശുദ്ധി വരുത്തി, മനഃശുദ്ധിയും മൊത്തം പഞ്ചശുദ്ധി വരുത്തിയിട്ട് വേണം മൂലമന്ത്രമൊക്കെ ജപിക്കാൻ. അതിന് അത്രയേറെ ശക്തിയുള്ളതാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കുക. ഇനി നമുക്ക് വിദ്യാദേവിയായിട്ടുള്ള സരസ്വതീ ദേവിയുടേതാണെങ്കിൽ അത് നമുക്ക് സുപരിചിതമായ ഒരു മന്ത്രമാണ്. ഓം സം സരസ്വത്യേ നമഃ. ഇത്രയേ ഉള്ളൂ. ഇനി അതീവ ശക്തിയായിട്ടുള്ള ശ്രീ ഭദ്രകാളിയുടെ മന്ത്രമാണ്. ഭദ്രകാളിയുടെ മന്ത്രം നേരത്തെ പോലെ ചെറുതല്ല, കുറച്ച് വലിപ്പമുള്ളതാണ്. അപ്പോൾ അത് നമ്മളിവിടെ എഴുതിയിടുന്നതുകൊണ്ട് എല്ലാവർക്കും അത് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടി നമുക്ക് നോക്കാം എന്താണെന്ന്. ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമഃ. മനസ്സിലായല്ലോ? ഇതേ കാര്യം തന്നെ നമ്മൾ ദുർഗയുടെ അടുത്തേക്ക് പോവുകയാണ്. ദേവിയുടെ പല ഭാവങ്ങളുണ്ട്. ഓരോ ഭാവത്തിലൂടെ നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്കതിൻ്റെതായ ഗുണം കിട്ടുക. നമ്മുടെ അമ്മയുണ്ട്. നമ്മുടെ അമ്മ നമ്മുടെ അമ്മയ്ക്ക് എത്ര ഭാവങ്ങളുണ്ടെന്ന് നമുക്കറിയാം. കൊച്ചു കുട്ടികൾക്ക് അമ്മിഞ്ഞപ്പാൽ കൊടുക്കുന്ന അവസരത്തിൽ ആ അമ്മയുടെ വാത്സല്യമാകുന്ന ഭാവമാണ് കാണുക. എന്നാൽ ഇതേ കുട്ടികൾ എന്തെങ്കിലും വികൃതി കാണിച്ചിരുന്നിരിക്കട്ടെ, ഇപ്പോൾ അമ്മ അടുപ്പത്ത് വെച്ചിരുന്ന സാധനത്തെ കൊടുത്ത് കൊണ്ടുപോയി നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചു വെച്ചു, അല്ലെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചു, അല്ലെങ്കിൽ അടുപ്പിൽ കൊണ്ടുപോയി വെള്ളം ഒഴിച്ചിരിക്കട്ടെ, കുട്ടികൾ വികൃതി കളിക്കുന്നില്ലേ? ആ അവസരത്തിൽ അമ്മയുടെ ഭാവം എന്തായിരിക്കും? ദുർഗയുടെ ഭാവമായിരിക്കും ഉണ്ടാവുക. ഈ അമ്മയെ അല്ല ഈ കുട്ടിയെ മറ്റേതെങ്കിലും ആക്രമിക്കാൻ വേണ്ടി വരുന്നിരിക്കട്ടെ, ആ അവസരത്തിൽ ആ അമ്മ ഭദ്രകാളിയായി മാറും. എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. പക്ഷെ ആ ഭാവം, ആ ഭാവത്തിനെയാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. ഇവിടെ ഇപ്പോൾ നമുക്ക് ദുർഗയുടെ ഭാവമാകുമ്പോൾ എന്താണ് ആ അമ്മയുടെ മൂലമന്ത്രമെന്ന് നമുക്ക് നോക്കാം. ഓം ഹ്രീം ധും ദുർഗായേ നമഃ. മനസ്സിലായില്ലേ? ഇനി ആ പരാശക്തിയായിട്ട് ജഗദമ്പയായിട്ട് ഭുവനേശ്വരിയുടെ മൂലമന്ത്രം അതും കൂടി നമുക്ക് മനസ്സിലാക്കണം. ഓം ഹ്രീം നമ. വളരെ ചെറുതാണ്.
വളരെ ചെറുതാണ് അത്. അപ്പോൾ അത് ഭുവനേശ്വരിയുടേത്. ഇനി പല ഈശ്വരീയ ഭാവമുണ്ടെന്ന് പറഞ്ഞു. ശിവൻ്റെയും വിഷ്ണുവിൻ്റെയും നാമങ്ങൾ നമ്മൾ പഠിച്ചു. ഇനിയോ ഈ ശിവനും വിഷ്ണുവും ഒത്തുചേർന്നിട്ടുള്ളൊരു ഭാവമുണ്ട്. അത് ശങ്കരനും നാരായണനും ഒത്തുചേർന്ന ആ ശങ്കര നാരായണ ഭാവം അത് എന്താണെന്ന് നമ്മൾ നോക്കണം. അപ്പോൾ അത് ഓം ഹ്രീം ശിവനാരായണായ നമഃ ഇതാണ്. ഇനിയോ ശ്രീരാമൻ്റെ മൂലമന്ത്രം. ശ്രീരാമൻ്റെ മൂലമന്ത്രമൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് പെട്ടെന്ന് ജപിക്കാൻ പറ്റുന്ന തരത്തിലാണ്. ഓം രാം രാമായ നമഃ. ഇനിയോ പാർവതീ ദേവിയുടെ മൂലമന്ത്രം ഓം ഹ്രീം ഉമായേ നമഃ. ഇനിയോ ഹനുമാൻ സ്വാമിയുടെ മൂലമന്ത്രം കുറച്ച് വലുതാണേ. ഓം ഹം ഹനുമന്തായ ആഞ്ജനേയായ മഹാബലായ നമഃ. എത്ര മനോഹരമായ മന്ത്രമാണെന്നറിയോ? അടുത്തത് അന്നം മുട്ടില്ലാതെ എല്ലാ സമയത്തും നമുക്ക് പട്ടിണി കിടക്കാതെ വിശപ്പറിയാതെ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജപിക്കുന്നതാണ് അന്നപൂർണേശ്വരിയെ. ആ പരാശക്തിയുടെ മറ്റൊരു ഭാവമാണ് അന്നപൂർണേശ്വരി. നമ്മുടെ സ്വന്തം അമ്മ കൊച്ചുമക്കൾക്ക് അന്നമൂട്ടുന്ന ആ ഭാവമുണ്ടല്ലോ, അതേ ഭാവം തന്നെയാണ്. അതെന്താണെന്ന് നോക്കാം. കുറച്ച് വലുതാണേ. ഓം ഹ്രീം ശ്രീം നമോ ഭഗവതി മഹേശ്വരി അന്നപൂർണേ സ്വാഹ. ഇതാണ്. ഇനി കുറച്ചുകൂടി രൗദ്രമായിട്ടുള്ളത്, പല പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് മുറുക്ക പിടിക്കാൻ പറ്റുന്നതാണ് നരസിംഹമൂർത്തിയെ. വിളിച്ചാൽ വിളിപ്പുറത്താണ്. അപ്പോൾ ആ നരസിംഹമൂർത്തിയുടെ മൂലമന്ത്രമുണ്ട്. അത് വളരെ ചെറിയതാണ്, നോക്കാം എന്താണെന്ന്. ഓം ക്ഷൗ നമഃ, ഇത്രയേ ഉള്ളൂ. ഇനി സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനത്. നമ്മളൊക്കെ ശ്രീകൃഷ്ണനെ ഭഗവാന്റെതായി വിചാരിക്കുന്ന മന്ത്രമായിരിക്കില്ല കേട്ടോ. മൂലമന്ത്രം കുറച്ച് ശക്തിയുള്ളതാണ്. അപ്പോൾ അത് ഏതാണെന്ന് നമുക്ക് നോക്കാം. ഓം ക്ലീം കൃഷ്ണായ നമഃ. ഇനി എല്ലാ ദിവസവും പ്രഭാതത്തിൽ എഴുന്നേറ്റ് കിഴക്കോട്ട് നോക്കി നമുക്ക് സർവ്വ ചരാചരങ്ങൾക്കും ജീവൻ നിലനിൽക്കേണ്ടുന്ന എനർജി നൽകുന്ന സൂര്യഭഗവാന്റെ മൂലമന്ത്രം. എല്ലാവരും എല്ലാ ദിവസവും കുളി കഴിഞ്ഞ് അല്ലെങ്കിൽ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം കിഴക്കോട്ട് നോക്കി നിന്നുകൊണ്ട് ജപിക്കേണ്ടുന്ന മൂലമന്ത്രമാണ്. എന്താണ് നോക്കാം.
ഓം ഹ്രാം ഹ്രീം സ രവയേ നമഃ. ഇതാണ്. ഇനി ഇത് നമ്മളിപ്പോൾ സൂര്യനെ മാത്രമാണ് പറഞ്ഞത്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് വേറൊരാളുണ്ട്. ഇത് ഇദ്ദേഹം പകലാണ് വരുന്നുണ്ടെങ്കിൽ രാത്രി വരുന്ന ഒരാളുണ്ട്. പൂർണ്ണചന്ദ്രനെയൊക്കെ കാണുന്ന സമയത്ത് ചന്ദ്രനെ നമസ്കരിക്കുന്ന സമയത്ത് നമുക്കൊക്കെ ചന്ദ്രൻ്റെതായ ദോഷങ്ങളുണ്ടാവും. സോമൻ്റെ ദോഷം നമുക്കറിയാലോ, ഈ രാശിയുടെ ദോഷങ്ങൾ പലതരത്തിലാണ്. അപ്പോൾ ചന്ദ്രൻ്റെയൊക്കെ ദോഷം വരുന്ന സമയത്ത് ചന്ദ്രനെ പ്രീതിപ്പെടുത്തിയാൽ വളരെയേറെ ഗുണമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഓം സോമായ നമഃ എന്ന ചന്ദ്രൻ്റെ ആ മന്ത്രം ജപിക്കുന്നത് നല്ലതായിരിക്കും. ഇനി വേറൊന്നുണ്ട്, കാലഭൈരവൻ. കാലഭൈരവൻ എന്ന് പറഞ്ഞാൽ ശിവന്റെ രൗദ്രഭാവ. നേരത്തെ ഞാൻ അമ്മയുടെ രൗദ്രഭാവവും മറ്റുമൊക്കെ പറഞ്ഞു. ശിവന്റെ രൗദ്രഭാവമാണ്. ഈ ശിവൻ കാലഭൈരവനായിട്ട് നമ്മളിപ്പോൾ കാശിയിലേക്ക് പോകുന്ന ആൾക്കാർ ആദ്യം കാലഭൈരവനെ തൊഴുതിട്ടാണ് വിശ്വനാഥനെ തൊഴേണ്ടതെന്നൊക്കെ പറയും. അപ്പോൾ ആ കാലഭൈരവൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ മൃത്യുഞ്ജയനാണ്, ആപത്തുകളിൽ നിന്ന് രക്ഷിക്കുന്നവനാണ്. അപ്പോൾ അതിൻ്റെ മന്ത്രവും കുറച്ച് കടുപ്പമുള്ളതാണ്. കാലഭൈരവൻ്റേത് അത്ര പവറാണ്. പക്ഷെ ആ കാലഭൈരവൻ്റെ മന്ത്രവും അത്രയേറെ കടുപ്പമുള്ളതാണ്. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഓം നമോ ഭഗവതേ ശ്രീം ക്ലീം സൗ ഐം ഓം കാം കാലഭൈരവായ നമഃ. ഇതാണ്. ഇനിയോ ഇനി നമുക്കുള്ളത് സാക്ഷാൽ മൂകാംബിക അമ്മയുടേതാണ്. ഈ മൂകാംബിക അമ്മയുടെ മൂലമന്ത്രം, മൂകാംബിക കേരളീയർക്ക് ദേവി എന്ന് പറഞ്ഞാൽ മൂകാംബികയാണ്. അപ്പം ആ ഓരോ ദേവിക്കും ഇപ്പോൾ ചോറ്റാനിക്കര മക്കളുണ്ട്, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്രയുണ്ട്. ഞാൻ എല്ലാം തന്നെ ഓടിച്ചു പോകുന്നില്ല. അപ്പോൾ മൂകാംബിക അമ്മയുടെ കൂടി കൂടി നമുക്കൊന്ന് പറയാം, അതെന്താണെന്ന് നോക്കാം. ഓം ഐം ഗൗരി ഐം പരമേശ്വരി ഐം സ്വാഹ. ഒരെണ്ണം കൂടി പറയാം. അറിവ്. നേരത്തെ നമ്മൾ സരസ്വതി ദേവിയെ പറഞ്ഞു. ആ സരസ്വതി ദേവിയെ നമ്മൾ പൂജിച്ചിട്ടാണ് വിദ്യ തുടങ്ങുന്നത് പറഞ്ഞു. പക്ഷേ ഏതൊരു കാര്യത്തിനും ഒരു ഗുരു നമുക്ക് ആവശ്യമാണ്. ഗുരു എന്ന് സങ്കല്പിക്കുന്നത് ദക്ഷിണാമൂർത്തിയാണ്. അപ്പോൾ ആ ദക്ഷിണാമൂർത്തിയുടെ മൂലമന്ത്രം കൂടി നമുക്ക് പറഞ്ഞിട്ട് ഈ ഒരു ഇതിനെ നമുക്ക് സമാപനം കുറിക്കാം. എന്താണ് ദക്ഷിണാമൂർത്തിയുടെ നോക്കാം. ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തയേ മഹ്യം മേധാം പ്രജ്ഞാം പ്രയച്ഛ സ്വാഹ.
ഇത്തരത്തിൽ നിരവധി മൂലമന്ത്രങ്ങളുണ്ട്. എല്ലാ ദേവി ദേവന്മാർക്കും മൂലമന്ത്രമുണ്ട്. എന്തിന് കുട്ടിച്ചാത്തിന് പോലുമുണ്ട് എന്നർത്ഥം. പക്ഷെ എല്ലാം പറയാൻ നിന്നാൽ ഒരു വീഡിയോയിൽ കൊള്ളില്ല. അപ്പോൾ നമ്മൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ മന്ത്രം നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അത് യഥാർത്ഥ ഒരു ഗുരുവിനെ കണ്ടെത്തി ആ ഗുരുവിൽ നിന്ന് തന്നെ ചോദിച്ച് പണ്ഡിതന്മാരായിട്ട് അറിവുള്ള, ചിലപ്പം വിദ്യാലയത്തിൽ പോയിട്ടുള്ള അറിവൊന്നും വേണമെന്നില്ല കേട്ടോ, നാലാം ക്ലാസ്സോ അഞ്ചാം ക്ലാസ്സോ അതൊന്നല്ല അറിവ്. ആത്മീയ ജ്ഞാനം എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. ആ ആത്മീയ ജ്ഞാനം മുൻജന്മ സുഹൃതമായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ആത്മീയ ജ്ഞാനമുള്ള ഏതെങ്കിലും ഒരാളിൽ നിന്നും നിങ്ങളിത് സ്വീകരിച്ച് നിങ്ങൾക്ക് നിത്യേന ഈ മൂലമന്ത്രം ജപിച്ച് നിങ്ങളുടെ മനസ്സിനെ ദുർബലതയിൽ നിന്നും ത്രാണനം ചെയ്ത് ശ്രേഷ്ഠമായ വഴിയിലേക്ക് തിരിച്ചുവിടുവാൻ ആ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ പല പലർക്കും അയച്ചു കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.